മാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തെങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തെങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിന്റെ കോണില പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്ന ചോര പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്ന ചോര പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിത ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല, പാൽനിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ തിടക്കെണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചുകൊണ്ടേ അകന്നു. ഞാനിനി എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം ഈ തെരുവിൽ പിറക്കുന്ന ചെണ്ടിക്കു വേണ്ടി. ഈ കവിതയും ദുഃഖവും മാത്രം. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. കേട്ടുപാറവേ നിൻചിറകിൻ ചൂടു തേടി ഞാൻ വന്നണഞ്ഞ കതിജ കാമുകൻ. നിൻചിറകിൻ ചൂടു തേടി ഞാൻ വന്നണഞ്ഞ കതിജ കാമുകൻ. വേടനെന്നെ വിറ്റിടും പൊടി വേദനിച്ചു ചിറകൊടിക്കൊല. വേടനെന്നെ വിറ്റിടും പൊടി വേദനിച്ചു ചിറകൊടിക്കൊല. എന്നുമെന്നും എന്റെ നെഞ്ചകം ധന്യനാകുമെന്റെ ഓമലേ, എന്നുമെന്നും എന്റെ നെഞ്ചകം ധന്യനാകുമെന്റെ ഓമലേ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. ഓർത്തു വയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി, ഓർത്തു വയ്ക്കാൻ ബാക്കിയായവ ബാക്കിയില്ലുണ്ണി. ഓർത്തു വയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. ഓർത്തു വയ്ക്കാൻ ചേട്ടോ, ചേട്ടോ, ഇങ്ങോട്ട് വാ. ഓർത്തു വയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി. കണ്ണാടി വെച്ച പോയ ചേട്ടാ, ഇങ്ങോട്ട് വാ. ഓർത്തു വയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി.